പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജു. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുവാൻ പോകുന്ന വീട് സ്ഥലവുമുള്ളത് വയനാട് ജില്ലയിൽ കൽപ്പറ്റ ടൗണിനോട് ചേർന്നാണ്. ഒൻപതര സെൻറ്റ് ഒൻപതര സെൻറ്റ് സ്ഥലത്താണ് ആയിരം സ്ക്വയർ ഫീറ്റിലുള്ള ഈ വീട് ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ മൂന്ന് ബെഡ്റൂമുകളുണ്ട്. ജലലഭ്യതയ്ക്ക് ഈ വീട്ടിൽ കിണറാണുള്ളത്. വീടിൻ്റെ ഔട്ട്സൈഡിലൂടെയാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ ചെയ്തിരിക്കുന്നത് ജി ഐ പൈപ്പ് ഉപയോഗിച്ചിട്ടാണ്. തൊട്ടടുത്തായി നല്ല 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 വീടുകളെല്ലാം കാണുവാനുണ്ട്. അത്യാവശ്യം മുറ്റ സൗകര്യമെല്ലാമുണ്ട്. ഞാൻ നിങ്ങൾക്ക് കിണർ കാണിക്കാം. കിണർ വരുന്നത് ഈ സൈഡിലായിട്ടാണ്. ഈ കാണുന്നതാണ് കിണർ. വലയിട്ട് മൂടിയിട്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുവാൻ കഴിയുന്നത്. അത്യാവശ്യം ഫലവൃക്ഷങ്ങളെല്ലാം നമുക്ക് ഈ സ്ഥലത്ത് കാണുവാനുണ്ട്. വീടിൻ്റെ പുറകിലേക്കായിട്ടാണ് അത്യാവശ്യം ഫലവൃക്ഷങ്ങളെല്ലാം ഉള്ളത്. തെങ്ങുണ്ട്, ചക്ക, മാങ്ങ തുടങ്ങിയ ഫലവൃക്ഷങ്ങളാണ് ഈ സ്ഥലത്തുള്ളത്. രണ്ട് വീടിൻ്റെ പുറകിലേക്ക് ആയിട്ടുള്ള സ്ഥലമാണിത്. ഇവിടെ ഒരുപാട് തെങ്ങെല്ലാം നമുക്ക് കാണുന്നുണ്ട്. അത്യാവശ്യം മരങ്ങളെല്ലാം ഇവിടെയുണ്ട്. ഏലം നട്ടിട്ടുണ്ട്. എന്ത് നട്ടാലും വിളവ് ലഭിക്കുന്ന ഒരു മണ്ണാണ് ഇവിടുത്തെ. അപ്പോൾ നമുക്കിനി ഈ വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണാം. നല്ലൊരു സിറ്റ് ഔട്ടാണ് ഈ വീടിന് വേണ്ടി ഇവർ കൊടുത്തിരിക്കുന്നത്. പ്രിയമുള്ളവരെ, എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ കാണുന്നത് വീടിൻ്റെ ലിവിങ് ഏരിയ ആണ്. എന്താ പറയുക, സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ ലിവിങ് ഏരിയയിൽ കടന്നു. അത്യാവശ്യം വലിപ്പമുള്ളൊരു ലിവിങ് ഏരിയ ആണ് ഈ ഒരു വീടിന് വേണ്ടി കൊടുത്തിരിക്കുന്നത്. ജോലിക്കാരായ ആളുകൾക്ക് ഈ വീട് വാങ്ങുകയാണെങ്കിൽ അത്രയധികം ഉപകാരപ്പെടും. ഒരു ഓട്ടോ വരെ വിളിക്കേണ്ട ആവശ്യം വരുന്നില്ല. നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങളുടെ വീട്ടിലേക്ക് നടന്നു പോകാനുള്ള ദൂരം മാത്രമാണുള്ളത്. ഇവർ കുറച്ച് അത്യാവശ്യമുള്ളത് കൊണ്ട് കൊടുക്കുകയാണ്. കുറച്ച് ബാധ്യതകളുണ്ട്, കുറച്ച് ക്യാഷിൻ്റെ ആവശ്യമുള്ളത് കൊണ്ട് മാത്രമാണ് ഇവർ ഈ വീട് കൊടുക്കുന്നത്. ഇത് ഈ വീടിൻ്റെ അകത്തുള്ള കോമൺ ബാത്റൂമാണ്. നല്ല വീടാണ്, ഒരു കുറ്റവും പറയാനില്ല. ടൗണിനോട് ചേർന്ന്, ടൗണിലൊക്കെ ലക്ഷങ്ങളാണ് വില. ഇതിപ്പോൾ ടൗണിൽ നിന്ന് അല്പ ദൂരം മാറിയാൽ മതി, നടന്നു പോകാനുള്ള ദൂരം മാത്രമാണുള്ളത്. കൽപ്പറ്റ ടൗണിൽ നിന്ന് നടന്നു പോകാനുള്ള ദൂരത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്നെ വിളിച്ചിട്ട് വരണം. എന്താ പറയുക, ഇവരെ വിളിച്ച് പറഞ്ഞിട്ട് വരണം. എന്നാലാണ് എനിക്ക് വീട് നിങ്ങളെ കാണിച്ചു തരാനുള്ള ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില, ഈ വീടിന് ഇതിൻ്റെ ഉടമ ചോദിക്കുന്നത് നാൽപ്പത്തെട്ട് ലക്ഷം രൂപയാണ്. നാൽപ്പത്തെട്ട് ലക്ഷം രൂപയാണ് വില, നെഗോഷ്യബിളാണ്. അപ്പോൾ ആർക്കും വാങ്ങാം, ജോലിക്കാരായ ആളുകൾക്കും ആർക്ക് വേണമെങ്കിലും വാങ്ങാം. കൽപ്പറ്റ ടൗണിനോട് ചേർന്നൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആർക്ക് വേണമെങ്കിലും വാങ്ങാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്നെ വിളിച്ചിട്ട് വരിക.